Australia യിലെ സിഡ്നി വൈൽഡ് ലൈഫ് വേൾഡിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. ഡാർലിംഗ് ഹാർബറിൻ്റെ അടുത്താണ് അപൂർവമായ ഈ aircondition മ്യൂസിയം. മനോഹരമായ പ്രവേശന കവാടം കടന്ന് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് നിത്യവും നൂറുകണക്കിന് സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. ഏഴായിരം ചതുരശ്ര മീറ്ററിൽ aircondition ചെയ്ത ഈ മ്യൂസിയത്തിൽ ആറായിരത്തോളം ജീവികളാണുള്ളത്. ഗ്രേ ലൈനിൻ്റെ ബസ്സിലാണ് ഞാനിവിടെ എത്തിയത്. സന്ദർശകർ തങ്ങളുടെ ടിക്കറ്റുകൾ ഇലക്ട്രോണിക് മെഷീനിലുരസി ഞാനും ഇത്തരത്തിൽ മ്യൂസിയത്തിനകത്ത് കടന്നു. കുട്ടികളുമായി എത്തിയവരായിരുന്നു സന്ദർശകരിലധികവും. അവരെ മാടി വിളിച്ചും അരികിലെത്തുന്നവരെ കെട്ടിപ്പിടിച്ചും സ്വീകരിക്കുന്ന വാവക്കുട്ടനാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. അകത്ത് സന്ദർശകർ ഗ്ലാസ് കൂടാരത്തിൽ എന്തോ നോക്കി നിൽക്കുന്നു. എനിക്കും ആകാംക്ഷ വർദ്ധിച്ചു. വള്ളിപ്പടർപ്പുകളുടെയും ചെടികളുടെയും ഇടയിൽ വർണ്ണച്ചിറക് വിരിച്ച ചിത്രശലഭങ്ങൾ പാറിക്കളിക്കുന്നു. ഒന്നും രണ്ടുമല്ല, അനവധി. ശലഭങ്ങൾക്ക് പാറിപ്പറന്ന് നടക്കാൻ അനുസൃതമായ ഒരു പരിസ്ഥിതിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇലപ്പടർപ്പുകൾക്കിടയിൽ തൂങ്ങിയാടിയും ഓടിക്കളിച്ചും നടക്കുന്ന നാനാജാതി ചിത്രശലഭങ്ങളെ തങ്ങളുടെ വരുതിയിലിരുത്തി സന്ദർശകരെ ആകർഷിക്കുന്നതിനാണ് ഈ വർണ്ണപ്പലക. അതിൽ മയങ്ങിയിരിക്കുന്ന ചിത്രശലഭങ്ങൾ. ശലഭങ്ങളെ മയക്കുന്ന വിദ്യ പോലും ഇവർ പഠിച്ചിരിക്കുന്നു. എനിക്ക് കൗതുകമായി. ഇവയെ ഏറെ നേരം കണ്ടുനിന്ന ഞാൻ ഒരു നിമിഷം എൻ്റെ ഗ്രാമത്തെപ്പറ്റി ഓർത്തുപോയി. കൂടാതെ ഗൈഡ് അവയുടെ പ്രത്യേകതകൾ ഓരോന്നായി ഞങ്ങൾക്ക് വിവരിച്ചു തരുന്നുണ്ടായിരുന്നു. സന്ദർശകർക്ക് ജീവികളെ കൂടുതൽ അടുത്തറിയുന്നതിനായി കമ്പ്യൂട്ടറിൽ ടച്ച് അറ്റ് സ്ക്രീൻ എന്ന സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾ ഇത് പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. യൂക്കാലി മരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന സമാന നിറമുള്ള പ്രാണികൾ. പെട്ടെന്ന് കുട്ടിക്കാലത്ത് കണ്ട ചുള്ളിപ്രാണി എന്ന് വിളിക്കുന്ന ജീവിയെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇവയ്ക്ക് വലിപ്പം കുറച്ചുകൂടി വരുമെന്ന് മാത്രം. ചിത്രശലഭത്തിൻ്റെ ജീവിതചക്രങ്ങൾ വിവരിക്കുന്ന ബോർഡുകൾ വായിച്ചു നീങ്ങിയ ഞാൻ പെട്ടെന്ന് ഒരു വെള്ളച്ചാട്ടത്തിന് മുകളിലാണ് എത്തിയത്. ഗ്ലാസ് കൂടാരത്തിനകത്ത് കാടും മരങ്ങളും പാറക്കെട്ടും നിറഞ്ഞ വെള്ളച്ചാട്ടം. മഞ്ഞുകണങ്ങൾ പൊഴിയുന്ന പോലെ വെള്ളത്തുള്ളികൾ താഴെ പതിച്ചുകൊണ്ടിരുന്നു. ഇവ എവിടേക്കാണ് ഒഴുകിപ്പോകുന്നതെന്ന് കാണാനായില്ല.
ഇതിന് സമീപത്തും ശലഭങ്ങളുടെ പ്രത്യേകതകൾ ചിത്രീകരിച്ചിരുന്ന ബോർഡുകൾ ഉണ്ടായിരുന്നു. സന്ദർശകർ തിക്കിയും തിരക്കിയും അവ വായിച്ചുകൊണ്ട് നടക്കുന്നു. തികച്ചും സ്വകാര്യം പറഞ്ഞിരിക്കുന്ന ദമ്പതികളും കൂട്ടത്തിലുണ്ട്. ചിത്രശലഭങ്ങളുടെ ചിറകിൻ്റെ വലിപ്പം, നിറവ്യത്യാസം, ഓരോന്നിനെയും തിരിച്ചറിയാനുള്ള മാർഗം എന്നിവയാണ് ബോർഡുകളിലെ പ്രതിപാദ്യം. തൊട്ടടുത്തായി നമ്മുടെ തേനീച്ചയുടെ അത്ഭുത ലോകമാണ് സന്ദർശകരെ കാത്തിരുന്നത്. തേനീച്ചക്കൂടിൻ്റെ ഉൾവശം ഗ്ലാസിൽ കൂടി നമുക്ക് കാണാവുന്ന സുന്ദരൻ കാഴ്ച. രാജ്ഞിയും പ്രജകളും കാവൽ ഭടന്മാരുമടങ്ങുന്ന നൂറുകണക്കിന് തേനീച്ചകൾ റാളിനകത്ത് ഓടി നടക്കുന്നു. ഞെങ്ങി ഞെരുങ്ങിയും തമ്മിലടിച്ചും തേൻ ശേഖരിച്ച് അറകളിൽ ഒതുക്കുകയും ചെയ്യുന്ന അവയുടെ കാഴ്ച സന്ദർശകരെ തെല്ലൊന്നമ്പരപ്പിക്കും. തേനീച്ചകളെന്നും മനുഷ്യന് അപ്രാപ്യമായ ജീവിതമാണ് നയിക്കുന്നത്. കുട്ടിക്കാലത്ത് തേൻ കുടിച്ച് രസം പിടിച്ചപ്പോൾ തേൻകൂട്ടിൽ കൈയിട്ടതും തുമ്പിയുടെ കുത്തേറ്റ് വേദനിച്ചതും ഞാൻ ഒരു നിമിഷം ഓർമ്മിച്ചുപോയി. തൊട്ടടുത്ത കൂട്ടിൽ ഏത് ജീവിയാണ് കാത്തിരിക്കുന്നതെന്നറിയാൻ എനിക്ക് മാത്രമല്ല മറ്റ് സന്ദർശകരുടെ മുഖത്തും കൗതുകമുള്ളത് ഞാൻ ശ്രദ്ധിച്ചു. മ്യൂസിയം ഡിസൈൻ ചെയ്ത ശില്പിയുടെ കരവിരുത് അവിടെ ഓരോ രംഗത്തും നമുക്ക് കാണാം. ഞാൻ ഒരു നിമിഷം ആ കലാകാരൻ്റെ കഴിവിന് മുന്നിൽ തലകുനിച്ചു. ഡാർലിംഗ് ഹാർബർ ഒരു വൻകിട തുറമുഖ കേന്ദ്രമായതോടെയാണ് ഈ മ്യൂസിയം ലോകശ്രദ്ധയാകർഷിച്ചതെന്ന് ടൂറിസം ഗൈഡിൽ ഞാൻ വായിച്ചിരുന്നു. രണ്ടായിരത്തി ആറിലാണ് മ്യൂസിയം പുതുക്കിപ്പണിതത്. അവിടെ ഒരു സംഘം ഏതോ ജീവിയെ ക്യാമറയിൽ പകർത്താനുള്ള തിരക്കിലാണ്. ഞാനും അങ്ങോട്ട് നടന്നു. വളഞ്ഞും പുളഞ്ഞും പോകുന്ന വഴികൾ, അത് ഉറുമ്പിൻ്റെ ലോകത്തേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്തു. വഴിയരികിൽ ഒരു ഉറുമ്പിൻ്റെ തലയുടെ വലിയ മാതൃക. ഇതിനരികിലായി നമ്മെ കാത്തിരിക്കുന്നത് കുഞ്ഞൻ ഉറുമ്പുകളാണ്. അവയുടെ ജീവിതവും നമുക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാം. ഏതോ ഒരു ജീവിയുടെ അസ്ഥികൂടത്തിൽ കൂടി ഉറുമ്പുകൾ വരിവച്ച് ചെന്ന് കയറുന്നത് അവയുടെ മാളങ്ങളിലേക്കാണ്. ഭൂമിക്കടിയിലായതിനാൽ അത് നമ്മൾ കാണുന്നില്ല. എന്നാൽ ഇവിടെ സ്ഥിതി അതല്ല. അവയുടെ മുട്ടകൾ, അവ വിരിഞ്ഞു കുഞ്ഞാകുന്നത്, ഇരതേടൽ, അമ്മയും കുഞ്ഞുങ്ങളും കൂടുവിട്ട് പുറത്തു വരുന്നത്, ഇവയെല്ലാം സന്ദർശകർ കണ്ണിമ വെട്ടാതെ കണ്ടു നിൽക്കും. ഞങ്ങൾ നടക്കുന്നത് മ്യൂസിയത്തിനകത്തുകൂടെയായിരുന്നു എങ്കിലും തികച്ചും ഒരു തുറന്ന ലോകത്തിൽ സഞ്ചരിക്കുകയാണെന്ന തോന്നൽ അപ്പോൾ മനസ്സിലുണ്ടായിക്കൊണ്ടിരുന്നു.
ഉറുമ്പിൻ്റെ മൺപുറ്റും ഇലകൾ ചേർന്ന് ഒട്ടിച്ചെടുക്കുന്ന കൂടും നിസ്സാരമായി തട്ടിയെറിഞ്ഞു പോകുന്ന നമ്മൾ ഇത്രയും വിശാലമാണ് ഇവയുടെ ജീവിത ലോകമെന്ന് ഒരിക്കലും അറിയുന്നില്ല. ഏതെങ്കിലും ഒരു ജീവി മരിച്ചാൽ അതിന് സമീപത്തേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഉറുമ്പുകളാണത്രേ. പിന്നെ തങ്ങളുടെ വലിപ്പത്തിൻ്റെ അൻപതിരട്ടിയായിരുന്നാലും ആ ജീവിയുടെ ശവം കൂട്ടം ചേർന്ന് വലിച്ചുഴച്ച് മാളത്തിലെത്തിച്ച് ആഹാരമാക്കാൻ ഇവർക്ക് നിമിഷങ്ങൾ മാത്രം മതി. കുഞ്ഞനുറുമ്പുകൾക്ക് പോലും അവയുടെ സ്വാഭാവിക ലോകമൊരുക്കാൻ മ്യൂസിയം അധികൃതർ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനായി ഇവയുടെ ജീവിതം ഇവർ നന്നായി പഠിച്ചിരിക്കണം. ഉറുമ്പിനെ കണ്ടാൽ ചവിട്ടിയരച്ച് കടന്നു പോകുന്ന നമ്മൾ ഇതൊന്നും അറിയുന്നതേയില്ല. കോളേജ് വിദ്യാർത്ഥികളാണ് ഇവിടുത്തെ ഗൈഡുകൾ. ഇവർ വർഷം തോറും മാറി മാറി വരുന്നു. ജോലിക്ക് പ്രതിഫലം കൈപ്പറ്റുന്നുമില്ല. ഇരുണ്ട് ഇടുങ്ങിയ വഴിയിലൂടെ ഞാൻ മുന്നോട്ട് നടന്നു. സന്ദർശകരെ രസം പിടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കൂട്ടിന് മുന്നിൽ ഒരു ചോദ്യം വച്ചിരിക്കുന്നു. കൂട്ടിനുള്ളിൽ ആരാണ്? എല്ലാ പേരും തലങ്ങും വിലങ്ങും നോക്കുന്നു. കാരണം വള്ളിപ്പടർപ്പുകളുടെയും ഇലകളുടെയും ഇടയിൽ ഇങ്ങനെയൊരു ജീവി ഉണ്ടെന്നേ അറിയില്ല. ഞാനും ക്യാമറ കണ്ണുകളും കൂട്ടിൽ പരതി. ഏറ്റവും താഴെയായി ഇലയുടെ അതേ നിറത്തിൽ ഒരു ചുള്ളിപ്രാണി. കണ്ടെത്താൻ തീരെ പ്രയാസം. അത്രയ്ക്ക് സമാനതയാണ് ചെടിയും ഈ വിരുതൻ ജീവിയും തമ്മിൽ. ദൈവം അതിന് നൽകിയ വരദാനമാണിത്. ഒരു ഗ്ലാസ് കൂടാരത്തിനകത്ത് ഇത്രമാത്രം ജീവികളെ ഇവർ എങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നു? അതും aircondition ചെയ്ത്. എനിക്കതിശയമായി. കൈക്കുഞ്ഞുമായി വന്ന അമ്മമാർ ഉന്തുവണ്ടി ഉപയോഗിച്ച് അവരെ തള്ളി നടക്കുന്നു. ചിലരാകട്ടെ മറ്റൊരിനം ഉറുമ്പുകളെപ്പറ്റി പഠിപ്പിക്കുന്നു. ഇവയിൽ കൂടുകൂട്ടി ജീവിക്കുന്നവർ. ഒരാൾ കൂടിനെ തൻ്റെ ക്യാമറയ്ക്കുള്ളിലാക്കാനുള്ള തത്രപ്പാടിലാണ്. ഉറുമ്പിൻ കൂട്ടിൽ നിന്നും കുഞ്ഞു പട്ടാളം വരി വരിയായി അകത്തേക്കും പുറത്തേക്കും പോകുന്നത് ഞാൻ കണ്ടു.
വല തീർക്കുന്ന എട്ടുകാലികൾ, തറയിൽ പതുങ്ങിയിരുന്ന് ഇരപിടിക്കുന്നവ, ഉഗ്രവിഷമാർന്ന തേളുകൾ, ശല്യക്കാരൻ പാറ്റകളെന്ന് പറഞ്ഞ് നമ്മൾ അടിച്ചോടിക്കുന്ന പാറ്റകളെപ്പറ്റി പഠിക്കാൻ ഏറെ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നി. ഓരോ ജീവിക്കും അവരുടേതായ പരിസരമൊരുക്കുന്ന കാര്യത്തിൽ മ്യൂസിയം അധികാരികൾ കാണിച്ചിരിക്കുന്ന അതീവ താൽപ്പര്യവും സാങ്കേതികതയും എന്നെ അതിശയിപ്പിച്ചു. മാത്രമല്ല, ഞാൻ നിൽക്കുന്നത് ഒരു വനമധ്യത്താണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. പാറ്റകളുടെ പ്രത്യേകതകളായിരുന്നു അടുത്ത് ഞങ്ങളെ കാത്തിരുന്നത്. കത്തി നിൽക്കുന്ന പ്രകാശത്തിൽ അവയെ കാണാൻ തെല്ല് ഭയമുണ്ടായിരുന്നു. പാറ്റയുടെ ജീവിതചക്രം മുട്ടയിൽ തുടങ്ങി പാറ്റയാകുന്നതുവരെ അവിടെ പ്രദർശിപ്പിച്ചിരുന്നു. രണ്ട് ജർമ്മൻ വനിതകൾ എന്തോ അതീവ താൽപ്പര്യത്തോടെ നോക്കിക്കാണുന്നു. ഞാനും നേരെ ആ കൂടിനടുത്തേക്ക് പോയി. ഒരു പ്രാണി ശരീരം പ്രത്യേക താളത്തിൽ ചലിപ്പിച്ച് സർക്കസ് കൂടാരത്തിലെ ട്രപ്പീസ് കളിക്കാരിയെപ്പോലെ യൂക്കാലി ഇലകളിൽ കയറുന്നു. ഞാൻ ഏറെ നേരം ആ കാഴ്ച കണ്ടു നിന്നുപോയി, എല്ലാം മറന്നു. കാരണം യൂക്കാലി ഇലകൾക്കിടയിലൂടെ തൻ്റെ ശരീരം വലിച്ചിഴച്ചു പോകുന്ന ഈ പ്രാണി തൻ്റെ പരിസരത്തെപ്പറ്റി ചിന്തിക്കുന്നതേയില്ല. തൊട്ടടുത്ത് ഒരു കൂട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന മരക്കമ്പ് നിറയെ നൂറുകണക്കിന് പുൽച്ചാടികൾ, ചെറുതും വലുതുമായ പുൽച്ചാടികൾ. ഇവയ്ക്ക് സ്വന്തം വലിപ്പത്തിൻ്റെ മുപ്പത് മടങ്ങിലധികം അകലെ ചാടാൻ സാധിക്കുമെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ദൈവം അതിന് നൽകിയിരിക്കുന്ന കഴിവ് അതാണത്രേ. ഗ്ലാസ് പ്രതലത്തിലൂടെ അവ സഞ്ചരിക്കുന്നത് ഞാൻ ക്യാമറയിലാക്കി.